തലസ്ഥാനത്ത് പൊളിച്ചിട്ട റോഡുകളെ സംബന്ധിച്ചും സർക്കാരിന്റെ വികസന നയത്തെക്കുറിച്ചും മന്ത്രി മുഹമ്മദ് റിയാസും CPM നേതാവും MLA-യുമായ കടകംപള്ളി സുരേന്ദ്രനും തമ്മിൽ രൂക്ഷമായ വാക്പോര്. പൊളിച്ചിട്ട റോഡുകൾ നന്നാക്കാതെ നഗരവാസികളെ ബുദ്ധിമുട്ടിക്കുന്നുവെന്നാണ് കടകംപള്ളി ഉയർത്തിയ വിമർശനം. എന്നാൽ വീഴ്ചകൾ വരുത്തിയ കരാറുകാരനെ സംരക്ഷിക്കാനുള്ള നീക്കമാണ് ചില നേതാക്കൾ നടത്തുന്നതെന്നാണ് മന്ത്രി റിയാസ് കടകംപള്ളിക്ക് പരോക്ഷമായി നൽകിയ തിരിച്ചടി. തിരുവനന്തപുരം നഗരസഭയുടെ വികസന സെമിനാറിലാണ് മേയർ ആര്യ രാജേന്ദ്രനെ വേദിയിലിരുത്തി കടകംപള്ളി സുരേന്ദ്രൻ രൂക്ഷ വിമർശനം അഴിച്ചുവിട്ടത്. സംസ്ഥാനത്ത് സ്മാർട്ട് സിറ്റി, അമൃത് പദ്ധതികളിൽ വലിയ വീഴ്ചകളാണുണ്ടായത്. വികസനത്തിന്റെ പേരിൽ നഗരമാകെ ഇളക്കി മറിച്ചിട്ടിരിക്കുകയാണ്. വർഷങ്ങളായി ഇവിടമാകെ ശ്വാസം മുട്ടിക്കിടക്കുന്ന അവസ്ഥയാണ്. ഇനിയെങ്കിലും ജനങ്ങളുടെ ബുദ്ധിമുട്ട് തിരിച്ചറിയാൻ ഭരണാധികാരികൾ തയ്യാറാകണം. ഈ വിധത്തിൽ കടുത്ത ഭാഷയിൽ നഗരസഭയെ വിമർശിക്കുമ്പോഴും പൊതുമരാമത്ത് വകുപ്പിനെയും മന്ത്രി മുഹമ്മദ് റിയാസിനെയുമാണ് കടകംപള്ളി ലക്ഷ്യമിടുന്നത് എന്ന് ഏവർക്കും വ്യക്തമാവുകയും ചെയ്തു. തിരുവനന്തപുരത്ത് മുടവൻമുകൾ പാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടന വേളയിൽ കടകംപള്ളിക്ക് പരോക്ഷ മറുപടിയുമായി മന്ത്രി മുഹമ്മദ് റിയാസുമെത്തി. സർക്കാർ നയത്തിനെതിരെ പ്രവർത്തിച്ച കരാറുകാരനെ പുറത്താക്കിയെന്നും അത് പല നേതാക്കൾക്കും ദഹിച്ചിട്ടില്ലെന്നും റിയാസ് തുറന്നടിച്ചു. ആകാശത്ത് വെച്ച് റോഡ് പണിത് താഴെ കൊണ്ടുപോയി ഫിറ്റ് ചെയ്യാനൊന്നും കഴിയില്ലല്ലോ. കരാറുകാരനെ മാറ്റിയതിൽ ചിലർക്ക് പൊള്ളിയെന്നും പൊള്ളലേറ്റ് മുറിവുണങ്ങാത്തവർ പറയുന്നത് ജനങ്ങൾ വിശ്വസിക്കില്ലെന്നും വിമർശിച്ച റിയാസ് തിരിയേണ്ടവർക്ക് എല്ലാം ഇപ്പോൾ ഇതെല്ലാം മനസ്സിലായി കാണുമെന്നും കൂട്ടിച്ചേർത്തു. എത്ര വലിയ കരാറുകാരനായാലും സർക്കാർ നിബന്ധനകൾ പ്രകാരം സമയബന്ധിതമായി പണി പൂർത്തിയാക്കാൻ തയ്യാറായില്ലെങ്കിൽ പിരിച്ചുവിടുമെന്നാണ് സർക്കാർ നയമെന്നും മന്ത്രി പറഞ്ഞു. ഇതിനു മുമ്പുണ്ടായിരുന്ന കരാറുകാരന്റെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ചകളുണ്ടായി. തിരുത്താൻ ശ്രമിച്ചിട്ടും സഹകരിച്ചില്ല. എന്തും ചെയ്യാമെന്ന ഹുങ്കോടെയാണ് ആ കരാറുകാരൻ പ്രവർത്തിച്ചത്. ഒടുവിലാണ് കരാറുകാരനെ സർക്കാർ പിരിച്ചുവിട്ടത്. ഇപ്പോൾ കരാറുകൾ പലർക്കുമായി വിഭജിച്ചു കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാം ഭംഗിയായി നടക്കുന്നുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതുകൊണ്ടാണ് ഗതാഗത പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതൊക്കെ പരിഹരിക്കാവുന്നതാണ്. അതിനു പകരം ഈ വിധത്തിൽ പർവ്വതീകരിക്കുന്നവർക്ക് ലക്ഷ്യം വേറെയാണ്. അത് കൂസാതെ സർക്കാർ മുന്നോട്ടു പോകും. മന്ത്രി റിയാസ് നയം വ്യക്തമാക്കുന്നത് ഈ വിധത്തിലാണ്. കൂട്ടുത്തരവാദിത്തമില്ലാത്ത വിധത്തിൽ ഏകാധിപത്യ മനോഭാവത്തോടെയാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പ്രവർത്തിക്കുന്നതെന്ന ആരോപണം ഇടതുമുന്നണിക്കുള്ളിൽ ഇതിനു മുമ്പും ഉയർന്നതാണ്. എന്നാൽ പിണറായി വിജയന്റെ പ്രതികരണത്തെ ഭയന്ന് പല നേതാക്കളും അത് പരസ്യമായി പറയാൻ തയ്യാറാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. മുൻ മന്ത്രി ജി സുധാകരനെ പോലെയുള്ള ചില നേതാക്കൾ മാത്രമാണ് ഇതിന് അപവാദം. കൈക്കൂലി നൽകാതെ ഒരു കാര്യവും നടക്കില്ല എന്ന അവസ്ഥയിലേക്ക് നാട് അതിവേഗം മാറുകയാണെന്ന് സുധാകരൻ തുറന്നു പറഞ്ഞത് ഏറെ വിവാദവുമായിരുന്നല്ലോ. ആ വഴിയെ തന്നെയാണ് കടകംപള്ളി സുരേന്ദ്രനും ഇപ്പോൾ സഞ്ചരിക്കുന്നത്. എന്നാൽ മന്ത്രി റിയാസ് ആകട്ടെ സ്വന്തം പാർട്ടിയിലെ മുതിർന്ന നേതാവായ കടകംപള്ളിയെ അഴിമതിക്കാരനാണെന്ന് ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. കരാറുകാരനെ മാറ്റിയതിലുള്ള അമർഷമാണ് പ്രതികരണങ്ങൾക്ക് പുറകിലെന്ന് മന്ത്രി തുറന്നടിക്കുമ്പോൾ ഇടത് MLA അഴിമതിക്കാരനായ കരാറുകാരന് വേണ്ടി വാദിക്കുന്നു എന്ന അന്തരീക്ഷമാണ് സൃഷ്ടിക്കുന്നത്. തനിക്കെതിരെ ആരോപണമുയർത്തിയ കടകംപള്ളിയെ വിദഗ്ധമായി ഒതുക്കാൻ ഇതുവഴി കഴിയുമെന്നാണ് മന്ത്രി റിയാസിന്റെയും കൂട്ടരുടെയും കണക്കുകൂട്ടലുകൾ.